ഈ വിഷയത്തിൽ ഇന്ന് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ 24നോട് പ്രതികരിച്ചു. ശശി തരൂർ തോറ്റാൽ ചുമതലയുള്ള നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുമെന്ന KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന തോൽവി മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനുള്ള മുൻകൂർ ജാമ്യമാണ് എന്നതാണ് NDA സ്ഥാനാർത്ഥിയുടെ അഭിപ്രായം. മണ്ഡലത്തിൽ പരുങ്ങലിലായ കോൺഗ്രസിന്റെ കോട്ടകൊത്തളങ്ങൾ ഇളകി മറിഞ്ഞു കഴിഞ്ഞു. തീരമേഖലയെ LDF UDF മുന്നണികൾ പരിഗണിച്ചിരുന്നത് വോട്ടുകുത്തികളായി മാത്രമാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ തനിക്ക് അനുകൂലമായി പ്രതിഫലിക്കുമെന്നതാണ് കുമ്മനം രാജശേഖരന്റെ പ്രതീക്ഷ. ട്രോളുകൾ താൻ ആസ്വദിക്കുന്നുണ്ട് എന്നും കുമ്മനം 24നോട് മനസ്സ് തുറന്നു.
LDFും UDFും NDAയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പ്രചരണ ചൂട് നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനാണ് നമുക്കൊപ്പമുള്ളത്.
ഇതാ കുമ്മനം രാജേട്ടൻ നിങ്ങളെ നേരിൽ കാണുവാൻ നിങ്ങളുടെ അനുഗ്രഹാശിസുകൾ തേടി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ഉച്ചയ്ക്ക് ഏതാണ്ട് 2:15 അദ്ദേഹം ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ തന്നെ കടുത്ത വെയിലായിരുന്നു. നമ്മൾ ഈ വാഹന പര്യടനത്തിലുടനീളം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതിൽ അനൗൺസ്മെന്റ് പ്രത്യേകം അനൗൺസ് ചെയ്ത് നമ്മൾ കേട്ടതുമാണ്. അതായത് ഈ കടുത്ത വേനലിനെയും അല്ലെങ്കിൽ വെയിലിനെയും അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നതെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ശ്രീ കുമ്മനം രാജശേഖരൻ, കടുത്ത വെയിലാണോ?
വെയിലിനെ സംബന്ധിച്ചിടത്തോളം എടുക്കേണ്ട മുൻകരുതലുകളെല്ലാം എടുത്തിട്ടുണ്ട്. വെള്ളം കുടിക്കുക, കരിക്കും വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ശീലമാണ്. പുറത്തിറങ്ങി ജനങ്ങളുടെ ഇടയിൽ വെയിലും കൊണ്ട് മഴയും നനഞ്ഞൊക്കെ ശീലിച്ചതുകൊണ്ട് ഒരു ശരീരത്തിനൊരു പ്രതിരോധ ശക്തി ഉണ്ടെന്നാണ് എൻ്റെ വിചാരം.
മുമ്പ് പലതവണ നമ്മളോട് തന്നെ വിജയപ്രതീക്ഷ പങ്കുവച്ചതാണ്. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിനെ സംബന്ധിച്ച് മണിക്കൂറുകൾ കൊണ്ട് പോരാട്ടം മുറുകുന്നൊരു മണ്ഡലമാണ്. ആ ഒരു പ്രചരണത്തിൻ്റെ ചൂടിലേക്കും അല്ലെങ്കിൽ അത്തരത്തിലൊരു ത്രികോണ മത്സരത്തിൻ്റെ എല്ലാ ഭാവങ്ങളിലേക്കും വന്നു കഴിഞ്ഞു. പിന്നെയും പിന്നെയും പ്രതീക്ഷ നമ്മൾ ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. പ്രതീക്ഷ വർദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതും അല്ലെങ്കിൽ എന്താണ് നിലവിലെ അവസ്ഥയെന്ന് ചോദിക്കുന്നത്.
നമ്മൾ രാവിലെ തൊട്ട് കൂടെയുള്ളതാണല്ലോ ജനങ്ങളുടെ ആവേശവും പങ്കാളിത്തവും കണ്ടു. സാധാരണക്കാരാണ്, തൊഴിലാളികളാണ്, അവരൊക്കെയാണ് ഓരോ സ്ഥലത്തും സ്വീകരണം തരുന്നത്. എല്ലാ വീടിൻ്റെയും മുമ്പിൽ വന്ന് അവർ വേണ്ട വിധത്തിൽ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ വീടിൻ്റെ അകത്തിരുന്നാൽ മതിയല്ലോ.
കഴിഞ്ഞ തവണ കൈവിട്ട തീരദേശ മേഖലയിൽ ശ്രദ്ധ നന്നായി കേന്ദ്രീകരിക്കുന്നുണ്ടോ ഇത്തവണ?
NDA സംബന്ധിച്ചിടത്തോളം 7 മണ്ഡലങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഓരോ വോട്ടർമാരും പ്രധാനപ്പെട്ടതാണ്.
ഈ തീരദേശ മേഖലയിൽ പ്രചരണം നടത്തുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ഒരു പൾസ് എന്താണ്?
ഇത്ര നാളുകളായി അവർ നിരവധി ആളുകളെ ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുത്തയച്ചു. ഇതേവരെ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. തങ്ങളെന്തിനാണ് ഇങ്ങനെ വോട്ടുകുത്തികളായി മാത്രം കഴിയേണ്ടത് എന്നുള്ള തോന്നലും പിന്നെ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ള അവരുടെ ഒരു ആഗ്രഹവും ആണ് എനിക്ക് അനുകൂലമായ പ്രധാനപ്പെട്ട ഘടകം. അത് തീരദേശ ശരിക്ക് കാണാനുണ്ട്.
KPCCയുടെ എന്നൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്, അത് ശശി തരൂരിനടക്കം തോൽപ്പിക്കാൻ വേണ്ടി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്, അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞു. അതൊരു പരാജയ ഭീതിയിലുള്ള അതായി കണക്കാക്കുന്നുണ്ടോ?
അത് തോറ്റാൽ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണമല്ലോ. അതിനിപ്പോഴേ ഉപാധികൾ കണ്ടെത്തുകയാണ്.
അതൊരു മുൻകൂർ ജാമ്യമാണ്. ശരിയാണ്, പരിങ്ങലിലാണ്. പലയിടത്തും കോൺഗ്രസിൻ്റെ കോട്ട കൊത്തളങ്ങളെല്ലാം ഇളകി മറിഞ്ഞു കഴിയും.
അത് മിസോറാം ഗവർണർ സ്ഥാനമാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതാണോ ഏറ്റവും കൂടുതൽ നമുക്ക് വൈകാരികമായ ഒരു അടുപ്പം തോന്നുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു താല്പര്യം ഇതിനോടാണ് തോന്നുന്നത്?
ഇന്നത് വലുത് ഇന്നത് ചെറുത് എന്നൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങളെ സേവിക്കാൻ കിട്ടുന്ന ഏതവസരവും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ഈ സോഷ്യൽ മീഡിയയിലെ ട്രോളുകളൊക്കെ അത് വേദനിപ്പിക്കുമോ അതോ അതൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
അതൊക്കെ ആസ്വാദ്യകരല്ലേ? ഇത്രയേ ഉള്ളൂ. ഇവർ എതിരായിട്ട് ട്രോൾ എഴുതാൻ അവരിത്ര അധികം കടന്ന് സമയം ചെലവഴിക്കുന്നല്ലോ എന്നോർത്തുള്ളൊരു സഹതാപമാണ് അവരോട്. എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഞാനത് വായിക്കാറുമില്ല, നോക്കാറുമില്ല.
എന്നിട്ട് ഇപ്പോൾ ഇവിടെ പ്രവർത്തകർ ഒരുക്കിയിരുന്ന ഉച്ചഭക്ഷണം എങ്ങനെയുണ്ട്? നേരത്തെ അച്ചാറൊക്കെ നന്നായി എന്ന് പറയുന്നു, അത് പിന്നെയും വാങ്ങി. എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം നല്ല ഫുഡല്ലേ ഉച്ചയ്ക്ക്, അത് ആസ്വദിച്ച് ഭക്ഷിച്ചു. ഇങ്ങനെ ഓരോ വീടുകളിൽ നിന്നും കഴിക്കുന്നു. അപ്പോൾ വീടുമായിട്ടൊരു കുടുംബത്തിലെ അംഗമായിട്ട് തീരുകയാണ്.
പ്രഥമൻ അവർ ചോദിക്കുന്നുണ്ട്, പ്രഥമൻ വിളമ്പട്ടെ എന്ന്. കുമ്മനം രാജശേഖരന്റെ ഇന്നത്തെ പര്യടനം അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ തിരുവനന്തപുരത്ത് മഴയെത്തി.
പാവങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ തൊഴിൽ, അവരുടെ ജീവനം, ഇതെല്ലാം സംരക്ഷിക്കാനാണ്.
കടുത്ത വേനലിന് നേരിയ ആശ്വാസം.
അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നു, താമരയാണ് നമ്മുടെ ചിഹ്നം.
കുമ്മനം രാജശേഖരന് തിരഞ്ഞെടുപ്പ് ഫലവും ആശ്വാസമാകുമോ എന്ന് കാത്തിരുന്നു കാണാം.
വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
തിരുവനന്തപുരത്ത് നിന്നും രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24.
നിങ്ങൾ നൽകിയ ഹൃദ്യമായ ഈ സ്വീകരണത്തിന് ഞാൻ